കേരള ചരിത്രത്തിൽ പോർച്ചുഗീസുകാരുടെ ആഗമനം വളരെ പ്രധാനപ്പെട്ടതാണ്. വാസ്കോഡഗാമയെക്കുറിച്ച് മനസ്സിലാക്കൂ. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ ഓട്ടോമൻ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തത് മൂലം ഇന്ത്യയിലേക്ക് പുതിയ കടൽമാർഗം കണ്ടുപിടിക്കാൻ പോർച്ചുഗീസുകാർ നിർബന്ധിതരായി. തുടർന്ന് മാനുവൽ ഒന്നാമൻ എന്ന പോർച്ചുഗീസ് രാജാവ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴിൽ വാസ്കോഡഗാമയെ കടൽ മാർഗം ഇന്ത്യയിലേക്ക് അയച്ചു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപതിന് വാസ്കോഡഗാമ ഇന്ത്യയിലെ കോഴിക്കോട് കാപ്പാട് വന്നിറങ്ങി. സെന്റ് ഗബ്രിയേൽ എന്ന കപ്പലിലാണ് വാസ്കോഡഗാമ ഇന്ത്യയിലേക്ക് ആദ്യമായി വന്നത്. ഒരു വർഷത്തിനു ശേഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ വാസ്കോഡഗാമ തിരിച്ചുപോയി. പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിലും അദ്ദേഹം ഇന്ത്യയിലേക്കെത്തി. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ പോർച്ചുഗീസ് വൈസ്രോയിയായി ഇന്ത്യയിലേക്കെത്തിയ വാസ്കോഡഗാമ അതേ വർഷം ഡിസംബർ ഇരുപത്തിനാലിന് ഇന്ത്യയിൽ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് വരെ കൊച്ചിയിലെ സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയിൽ അടക്കം ചെയ്തു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി, ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ അധിപൻ എന്നിങ്ങനെ വാസ്കോഡഗാമയെ മാനുവൽ രാജാവ് വിശേഷിപ്പിച്ചു.